കർക്കിടകവാവ് ബലിതർപ്പണം. ശ്രാദ്ധം എന്നാൽ ശ്രദ്ധയോടെ ചെയ്യേണ്ടത് എന്നാണ് അർത്ഥം. എല്ലാ സുഹൃത്തുക്കളായ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ഉത്തരായന കാലം ദേവകൾക്കും ദക്ഷിണായന കാലം പിതൃക്കൾക്കും പ്രാധാന്യമുള്ളതാണ്. അതിൽ ദക്ഷിണായന കാലത്തിലെ ആദ്യത്തെ മാസം വരുന്ന അമാവാസിയാണ് കർക്കിടക മാസ അമാവാസി. അന്നേ ദിവസം അനുഷ്ഠിക്കുന്ന കർക്കിടകവാവ് പിതൃതർപ്പണക്രിയ ഏറ്റവും ശ്രേഷ്ഠവും ഐശ്വര്യമുള്ളതുമാണ്. മാതൃവംശേ മൃതായേച്ഛ പിതൃവംശേ തഥൈവ ച ഗുരുശശ്വര ബന്ധൂനാം ഏച അന്യേ ബാന്ധവാ മൃത തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി ഭക്ത്യാ അഹം പ്രാർത്ഥയാമി പ്രസീദമേ. അപ്പോൾ മാതൃവംശത്തിൽ മൺമറഞ്ഞു പോയ പ്രപിതാമഹന്മാർക്കും അതുപോലെ തന്നെ പിതൃവംശത്തിൽ മരിച്ചു പോയവർക്കും ഗുരു പരമ്പരയിൽപ്പെട്ടവർക്കും എല്ലാവർക്കും അർപ്പിക്കുന്ന അതിശ്രേഷ്ഠമായ കർമ്മമാണ് പിണ്ഡബലിതർപ്പണക്രിയ. അതായത് ബ്രാഹ്മണർ എന്നാൽ ബ്രഹ്മണം ചെയ്യുന്നവർ എന്നാണ് അർത്ഥം. ബ്രഹ്മണം എന്നാൽ അറിവ് പകർന്നു തരുന്നവർ എന്നാണ് അർത്ഥം. അപ്പോൾ അറിവ് പകർന്നു തരുന്ന ഗുരുക്കന്മാർക്കും ആ ബ്രഹ്മണോ യേ പിതൃവംശജാത, പിതൃവംശത്തിൽ മരിച്ച് മൺമറഞ്ഞു പോയവർക്കും, അതായത് അച്ഛനപ്പൂപ്പന്മാർ, ചിറ്റപ്പന്മാർ അങ്ങനെയുള്ളവർക്കും, അതുപോലെ തന്നെ മാതൃവംശത്തിലുള്ളവർക്കും, അതുകൂടാതെ നമ്മുടെ ഓരോ കാലങ്ങളിൽ നമുക്ക് ദാസ്യന്മാരായിരുന്നവർക്കും സ്നേഹിതന്മാരായിരുന്നവർക്കും സേവകന്മാരായിരുന്നവർക്കും എല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന അതിശ്രേഷ്ഠമായ കർമ്മമാണ് പിണ്ഡബലിതർപ്പണക്രിയ. ശ്രാദ്ധം നാല് വിധത്തിലാണ് കേരളത്തിൽ അനുഷ്ഠിക്കുന്നത്. പാർവണശ്രാദ്ധം, ഹിരണ്യശ്രാദ്ധം, ഏകോദിഷ്ട ശ്രാദ്ധം, ആമശ്രാദ്ധം. ഇതിലെ പാർവണ ശ്രാദ്ധ വിഭാഗത്തിലാണ് ആടിമാസത്തിലെ ഈ വാവ് ദിനം ആചരിക്കുന്നത്. നമുക്ക് കർക്കിടക വാവ് ബലിതർപ്പണക്രിയ വീടുകളിൽ ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങളിൽ, അടുത്തുള്ള ക്ഷേത്രങ്ങളിലോ നീര് ഒഴുക്കുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതിനേക്കാൾ ഏറെ ശ്രേഷ്ഠം സമുദ്ര തീരങ്ങളിൽ ചെയ്യുന്ന പാപനാശിനികളിൽ ചെയ്യുന്നതാണ് ഏറെ ശ്രേഷ്ഠമായിട്ടുള്ളത്. വീടുകളിൽ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറയുമ്പോൾ അതൊരു ഗുരുസ്ഥാനീയനായ ഒരു ആചാര്യൻ്റെ നേതൃത്വത്തിൽ വേണം കൃത്യമായി ചെയ്യാനുള്ളത്. പ്രത്യേകിച്ചും പിതൃകാര്യം ദേവകാര്യങ്ങളെക്കാൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കർമ്മമാണ്. നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് ഒരു ദിവസമാണ്.
അപ്പോൾ തീർച്ചയായും ഓരോ ദിവസവും അവരെ നാം സ്മരിക്കുന്നു, ഓർമ്മിക്കുന്നു, അവർക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നു എന്നാണ് സങ്കല്പം. ജീവിച്ചിരുന്നപ്പോൾ നാം എങ്ങനെയാണോ അവരെ സംരക്ഷിച്ചത്, അതുപോലെ തന്നെ മരിച്ച് മൺമറഞ്ഞു പോയപ്പോഴും അവരെ സ്മരിക്കുകയും അവർക്ക് വേണ്ടി ഉള്ള പൂജാവിധികൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നതാണ് ഈ ബലിതർപ്പണ ക്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ബ്രാഹ്മ മുഹൂർത്തം, അതായത് സൂര്യോദയത്തിനും 1.5 നാഴികയ്ക്ക് മുൻപായി ആരംഭിച്ച് ഏകദേശം വൈകുന്നേരത്തിന് മുൻപായി ഈ കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മൾ ആർക്കു വേണ്ടിയാണോ ഈ കർമ്മം അനുഷ്ഠിക്കാൻ എത്തുന്നത് അവരെ മനസ്സിൽ ധ്യാനിച്ച് ഉറപ്പിച്ച് അവരെയും ഈ പറഞ്ഞതുപോലെ നമുക്ക് മുൻപേ മൺമറഞ്ഞു പോയവരെയും മനസ്സിൽ സ്മരിച്ച് ഈ കർമ്മം അനുഷ്ഠിച്ചാൽ തീർച്ചയായും അവരുടെ അനുഗ്രഹം നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വരും തലമുറയ്ക്കും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ലക്ഷക്കണക്കിന് സ്പീഷീസുകളിലൂടെ ജനിച്ചും മരിച്ചും മൺമറഞ്ഞും ലഭിക്കുന്ന അതിശ്രേഷ്ഠമായ ജന്മമാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഒരു മനുഷ്യജന്മം 120 വയസ്സ് വരെയാണ് ഗരുഡപുരാണത്തിൽ പരമായുസായി പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത ചര്യകൾ കൊണ്ടോ ജീവിത രീതികൾ കൊണ്ടോ ആഹാരക്രമങ്ങൾ കൊണ്ടോ 65, 70, 75 അല്ലെങ്കിൽ 80 അങ്ങനെ ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും കാലവും ഈ 120 വയസ്സ് വരെയും നമ്മുടെ പ്രപിതാമഹന്മാർ ഈ ഭൂമിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ പിതൃക്കളുടെ ആത്മഭാവം. ഭഗവാങ്കൽ ചേരുവാൻ, ഭഗവാങ്കൽ വിലയം പ്രാപിക്കുവാൻ, മുക്തി നേടുവാൻ, മോക്ഷം നേടുവാൻ മനസ്സുരുകി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആടിമാസ അമാവാസി ആശംസകൾ.